ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇടിച്ചക്ക മുരിങ്ങാക്കായ ഒക്കെ ചേർത്തിട്ടുള്ള സാമ്പാർ, അത് തേങ്ങ വറുത്തരച്ചിട്ടാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇടിച്ചക്കേൻ്റെ ഒരു കഷ്ണമാണ് അത് ആണ് നമ്മളിപ്പോൾ ഇന്നെടുക്കുന്നത്. അപ്പോൾ ആദ്യം അതൊന്ന് മുറിക്കാം. അപ്പം ഇനി ഏതായാലും അതിൻ്റെ ആ മൂക്കൊക്കെ ചെത്തി, പിന്നെ മടൽ അതും ചെത്തിയെടുക്കണം. അപ്പോൾ ചെത്തി ഇങ്ങനെ ഇടുകയാണ്. ഇനിയിപ്പോൾ അതാ ചെറുതാക്കി നുറുക്കാണ്. നമ്മൾ ഈ ഒരു പാകത്തിനാണ് നുറുക്കുന്നത്. പിന്നെ അതിലേക്ക് ഉരുളക്കിഴങ്ങ് അതൊന്നാണ് എടുക്കുന്നത്. അത് തോലൊക്കെ ചെത്തി വെക്കട്ടെ. പിന്നെ ഇതാ മുരിങ്ങാക്കായ, നല്ല നാടൻ മുരിങ്ങാക്കായയാണ്, കുറച്ച് നല്ല നീളമുള്ളതാണ്. അപ്പോൾ അത് ഇനി അതൊന്നുണ്ട് മുറിക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഒന്ന് തോലൊക്കെ ചെത്തിയൊക്കെ ഒന്ന് കഴുകി വെച്ച് ഞാൻ ഇനി നുറുക്കുകയാണ് വേണ്ടത്. ഇടിച്ചക്ക പിന്നെ നമ്മൾ നുറുക്കി വെച്ച് കഴിഞ്ഞു. അപ്പം ഇനി കിഴങ്ങ് അതൊന്നാണ് നുറുക്കാം, ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കാം. പിന്നെ ഉള്ളി, ഒരു ഉള്ളി ഒരു കിഴങ്ങുമാണ് എടുത്തിട്ടുള്ളത്. ഉച്ചയ്ക്കും വൈകുന്നേരത്തിനും, അതായത് രാത്രിക്കുള്ള രണ്ട് നേരത്തിനുള്ള കറി. പിന്നെ ഇതാ തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഇട്ട് നുറുക്കി അത് കഴിഞ്ഞു. പിന്നെ മുരിങ്ങാക്കായ ഇതാ വേറെ മാറ്റി വെച്ചതാണ്. അത് പിന്നെ മറ്റ് കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ച ശേഷമേ ഉള്ളൂ, അല്ലെങ്കിൽ വെന്തുടയുമല്ലോ. അപ്പോൾ ദാ ഈ കഷ്ണങ്ങൾ, മുരിങ്ങാക്കായ അല്ലാത്ത കഷ്ണങ്ങളൊക്കെ നമുക്ക് കുക്കറിലിടാം. അടിയിൽ കുറച്ച് പരിപ്പ്, അധികമൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് വെള്ളത്തിൽ കുതിർത്ത പരിപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളത് ഉപ്പിടാം.
ഒരു പാകത്തിനുള്ള വെള്ളവും ചേർക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചു. അതിൻ്റെ ഇടയിൽ നമ്മളിതാ തേങ്ങ ചിരവിയത്, പിന്നെ കറിവേപ്പില, ചെറിയ ഉള്ളി, മല്ലിപ്പൊടി, അത് നമുക്ക് വറക്കാം. കുക്കറിൽ ഏതായാലും ഒരു 2 വിസിൽ കഴിഞ്ഞാൽ അവിടെ അത് ഓഫാക്കും. അപ്പോൾ അത് അവിടെ വേവട്ടെ. ആ സമയം കൊണ്ടാണ് നമ്മൾ ഇത് വറുത്ത് വയ്ക്കുന്നത്. എന്നിട്ടത് ചൂടാറിയ ശേഷം അരച്ച് വയ്ക്കും വേണം ഇത്. അപ്പോൾ ദാ 2 വിസിൽ കഴിഞ്ഞ ശേഷം നമ്മൾ ഇൻഡക്ഷൻ കുക്കറിൽ നിന്ന് നേരെ അങ്ങോട്ട് ഗ്യാസുമ്മയ്ക്ക് വെച്ചു ഈ വെന്തത്. ഇനിയിപ്പോൾ നമ്മൾ ആ മുരിങ്ങക്കായ അതിൽ നിന്നിട്ട് നെടുകെ പൊളിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്, അത് ചേർക്കാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി അത് ചേർക്കാം. പിന്നെ സാമ്പാർ പൊടിയും ചേർത്തു. നല്ല പോലെ എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്നുണ്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അത് നന്നാക്കി വെന്ത് വന്നു, ആ പൊടികളൊക്കെ ചേർന്ന്. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചത് അത് ചേർത്തു. ഇപ്പം നല്ല കൊഴുപ്പായി കറിക്ക്. പിന്നെ ഇതാ ലേശം കായപ്പൊടി അതുകൂടി ചേർക്കുകയാണ്. പിന്നെ നന്നാക്കി ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ കറിവേപ്പില ഇട്ടു. ഇനി നമുക്കിതാ വെളിച്ചെണ്ണയിൽ വറ്റൽമുളകും കടുകും അത് വറവിടുകയാണ് വേണ്ടത്. അപ്പോൾ അതും ഇതാ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ സാമ്പാർ അത് റെഡിയായി. അപ്പോൾ ഇനി ഊണ് കഴിക്കായി. അപ്പോൾ അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാം. പിന്നെ നമ്മളെ സാമ്പാർ, ഇടിച്ചക്ക സാമ്പാർ. പിന്നെ ഇപ്പം ഇന്ന് നാടൻ മുളക് വറുത്തത്, പപ്പടം കാച്ചിയത്, പിന്നെ വഴുതനങ്ങയും പച്ചക്കായും കൂടി ഒരു മെഴുക്ക് പുരട്ടി, പിന്നെ നാരങ്ങ അച്ചാർ. അങ്ങനെയാണ് ഇന്നത്തെ ഊണിനുള്ള വിഭവങ്ങൾ. പിന്നെ ഇതാ നല്ല തൈര് അത് കൊടുക്കാം അമ്മയ്ക്ക്. തൈര് നല്ല ഒരു ചേർച്ച തന്നെയാണ് ഈ സാമ്പാർക്ക്. തൈര് വേണതിന്.
ഏതായാലും തൈരൊഴിക്കാം. തൈര് കൂടി കൂടുമ്പോഴാണ് സാമ്പാർ ഉഷാറാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.